ഇന്നിവിടെ നമ്മൾ കോഴിയുടെ ഒരു റോസ്റ്റ് എന്ന് വേണമെങ്കിലും പറയാം. ആദ്യം നമ്മൾ നമ്മുടെ ഈ പാൻ എടുത്ത് ഗ്യാസിലോട്ട് വെച്ച്, എന്നിട്ട് നമുക്കിതൊന്ന് ഈ വെള്ളമെല്ലാം ഒന്ന് പോകണം. പോയിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണേ. ആട്ട് വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇതിനാവശ്യത്തിനുള്ള നമ്മുടെ ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റാനൊക്കെയുള്ള രീതിക്ക് ഇച്ചിരി വെളിച്ചെണ്ണ, കടുകിടണം. നമ്മൾ എന്ത് ചെയ്യണം, അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ടൊമാറ്റോ ഇതിനകത്തോട്ട് ഇടണം. എന്നിട്ട് നമ്മളിതിങ്ങനെ ഡിഷും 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 ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ചെറിയ ഒരു ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി വെയിറ്റ് ചെയ്യണം. കൂട്ടി വെച്ച് നമ്മളിതൊന്ന് പെട്ടെന്ന് സെറ്റ് ആകാൻ വേണ്ടി, അതായത് ബ്രൗൺ കളർ ഒന്ന് വരാൻ വേണ്ടി നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് വേണേ ഇളക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന, ഞാൻ കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ളത്ര ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കുക. ഇളക്കി ആ ഒരു പച്ച മണം മാറുന്നിടം വരെ നമ്മൾ ഇളക്കണം. നമ്മുടെ ഇതുണ്ടല്ലോ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതെല്ലാം അതിൻ്റെ എല്ലാം ഒരു പച്ച മണം മാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ സവാള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിനകത്തോട്ടിട്ട് നല്ലതുപോലെ വഴറ്റണം. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടുക. ഇട്ട് നമ്മൾ നന്നായിട്ട് ഇത് നല്ലതുപോലെ വഴറ്റി, അതായത് ആ ഉപ്പ് എല്ലായിടത്തും എത്തണം, ആ രീതിക്ക് നല്ലതുപോലെ വഴറ്റി എടുക്കണം.
ഇനി ഇത് നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കണം. അടച്ചു വെച്ച് ആ ആവിയിലിരുന്ന് ഇതൊന്ന് വെന്ത് നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞ് ഒക്കെ വരണം. ഇത് നമ്മൾ ഒരു പരുവമൊക്കെ നമ്മളിത് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നാലും ഇത് പോരാ, നമുക്ക് കുറച്ചും കൂടെ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴട്ടാം. അപ്പം നമ്മൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഈ സവാള നല്ലതുപോലെ വഴറ്റി വെച്ചിട്ട്. ഇത് നമ്മൾ ഒന്ന് ഇളക്കി എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇടാം. ഇനി ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ, അതായത് ഒരു കിലോ നമ്മുടെ കോഴിയുടെ കൂമ്പിന് മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ ഇതിനകത്തോട്ട് കുടഞ്ഞിട്ടിട്ട് നമ്മൾ നല്ലതുപോലെ വഴട്ടണം. നമ്മൾ നല്ലതുപോലെ വഴട്ടി ഇതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ നമ്മൾ ഈ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ആ ഒരു പച്ചച്ചവ മാറണമല്ലോ. അപ്പം അത് നല്ലതുപോലെ നമ്മൾ വഴട്ടണം. ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, ഇത് ഞങ്ങളുടെ മില്ലിൽ തന്നെ, ഞങ്ങൾക്ക് മില്ലുണ്ട്, പൊടിക്കുന്ന മില്ല്. അപ്പോൾ ആ മില്ലിൽ തന്നെ ഞങ്ങൾ നല്ലതുപോലെ കഴുകി ഉണക്കി പൊടിച്ചെടുത്ത പൊടികളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മളുണ്ടല്ലേ ഈ ഇപ്പം നമ്മൾ ഈ സവാളയൊക്കെ വഴറ്റില്ലയോ, ഇതിനൊരു ഒരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നല്ലത് കുരുമുളക് പൊടിച്ചിടണം. കുരുമുളക് നമ്മൾ പൊടിച്ചിട്ട് നല്ലതുപോലെ വഴറ്റണം. വഴറ്റി കഴിയുമ്പോഴുണ്ടല്ലോ ഈ കുഴച്ച് വെച്ചേക്കുന്ന സവാളയൊക്കെ ഇല്ലേ, അത് നല്ലതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡാവും. സാധാരണ എല്ലാവർക്കും ഇങ്ങനെ നല്ല കുഴ കുഴാന്ന് ഒരു ബ്രൗൺ ഷെയ്ഡിലൊക്കെ ഇരിക്കുന്നതാ ഇഷ്ടം. ഇത് കണ്ടോ, നമ്മുടെ ഈ സവാള നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത നമ്മുടെ കോഴിയുടെ കൂമ്പുണ്ടല്ലോ, ആ കൂമ്പിടാം. അതാണെങ്കിൽ ഈ വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ വേവിച്ച് രണ്ട് വിസിലടിക്കണം കുക്കറിനകത്ത്. ആ അതാണിത്. അത് നമ്മളിതിനകത്തോട്ട് കുടഞ്ഞിടാം.
എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ ഈ മസാ അരപ്പെല്ലാം ഇതിൽ ഇങ്ങനെ നല്ലതുപോലെ പറ്റണം. ആ രീതിക്ക് നല്ലതുപോലെ ഇട്ട് നമ്മൾ കുഴച്ചെടുക്കുക. ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. എന്നിട്ട് ആ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, അന്നേരം അതിൻ്റെ അടുക്കെയുള്ള ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഒരു നമ്മളേ ഇതിനകത്ത് ഇനി അടുത്ത് ഇടേണ്ടത് മസാല. ഈ മസാല അവസാനമേ ഇടാവുള്ളൂ. ആ മസാല എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പെരിഞ്ജീരകം പെരിഞ്ജീരകം പൊടിച്ചത് നമ്മൾ കുറച്ച് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഇറച്ചി മസാല തടിയായിട്ട് കിട്ടുമല്ലോ, ആ തടിയായിട്ട് കിട്ടുന്ന അതെല്ലാം കൂടെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് ഞാൻ എൻ്റെ ആവശ്യത്തിന് പൊടി എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ പൊടിച്ച് വെച്ചേക്കും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കി ഇച്ചിരി നേരം ചെറിയ തീയിൽ അടച്ചു വെക്കുക. അടച്ചു വെക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഉണ്ട്, അത് ഞാൻ പറയാം. ഇത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ കുഴച്ച് എടുക്കണം. എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കറിവേപ്പില ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇടാം. ഞാൻ ഓൾറെഡി കറിവേപ്പില എല്ലാം അരച്ചത് കൊണ്ട് കറിവേപ്പില ഒന്നും ഇടുന്നില്ല. ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റത്തേക്ക് അടച്ചു വെച്ചു. നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ കോഴിയുടെ കൂമ്പ് റെഡിയായി. ഈ കോഴിയുടെ കൂമ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ചെയ്ത റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമക്കണം, ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. ഓക്കേ.